ഒരു മനുഷ്യനെ കൊന്നിരുത്തിയാണ്.
പരാതിയുണ്ട്.
നാട്ടുകാർ പറയണതാ നടന്നാ മതി. ഇവിടെ വന്നവന്മാരൊന്നും പറയണ്ട. അതുകൊണ്ടാണ് പറയുന്നത്, ഇതെല്ലാം ഇവിടെ ഉള്ള ആളുകളാണ്. ഈ വെളിയിൽ നിന്നവന്മാർ ഇവിടെ ന്യായം പറയണ്ട.
അടിമുടി ദുരൂഹത, അടിമുടി നാടകീയത നിറഞ്ഞു നിന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ Neyyattinkara യിൽ കണ്ടത്.
ഞങ്ങളല്ല വന്നത്, ഞങ്ങളല്ല വന്നത്. വന്നത് ഇവിടുത്തെ സ്ഥലവാസികളല്ലേ. ഞങ്ങൾ ഹിന്ദുക്കളെല്ലാം ഉണ്ട്. പച്ചയ്ക്ക് വർഗീയതാണ് ഇവിടുത്തെ ആൾക്കാരും പറഞ്ഞത്. നിങ്ങളൊക്കെ മുമ്പ് സംസാരിച്ചു.
ഒരു മനുഷ്യനെ കൊന്നിരുത്തിയാണ്.
പരാതിയുണ്ട്.
കൊന്നിരുത്തിയല്ലേ?
ഇന്നലെ വരെ ഈ ക്ഷേത്രത്തെ സംരക്ഷണ സമിതി ഇല്ല. ക്ഷേത്ര സംരക്ഷണ സമിതി ഇന്നലെ വരെ ഇല്ല. ഇന്നലെ വൈകുന്നേരം കൊണ്ട് പൊട്ടി പുറപ്പെട്ടു. ആ ഒരു കുടുംബം മാത്രമാണ് ആ ക്ഷേത്രം നോക്കിയത്. അവരെ ഇറക്കിവിടട്ടെ, അവരെ ഇറക്കി.
Neyyattinkara യിൽ പിതാവ് സമാധിയായി എന്ന് അവകാശപ്പെട്ട് മക്കൾ രംഗത്ത് വന്ന സംഭവത്തിൽ വളരെ വലിയ പ്രതിഷേധമാണ് ഇന്നിവിടെ ഉണ്ടായത്. അതായത് പിതാവ് സമാധിയായി എന്ന് മക്കൾ പോസ്റ്ററിലൂടെ പോസ്റ്റർ വയ്ക്കുന്നു. അതിന് പിന്നാലെ നാട്ടുകാർ ഈ വിവരം അറിയുന്നു. അദ്ദേഹം മരിച്ച വിവരം നാട്ടുകാരും ബന്ധുക്കളും അറിഞ്ഞിട്ടില്ല എന്ന ആരോപണം ഉയർത്തി നാട്ടുകാർ രംഗത്ത് വരുന്നു. ഗോപൻ സ്വാമിക്ക് എന്താണ് സംഭവിച്ചത്? സമാധിയായി എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം എങ്ങനെ മരിച്ചു, ആ മരണം എങ്ങനെ സംഭവിച്ചു എന്നതടക്കമുള്ള സംശയവുമായി നാട്ടുകാർ, ചില പരാതിക്കാർ രംഗത്ത് വരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കണം എന്ന ഒരു ആവശ്യവും കൂടി നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. അതിന്മേലുള്ള നടപടികളാണ് ഇന്ന് നടന്നത്. ജില്ലാ ഭരണകൂടം ഇടപെട്ടിരുന്നു. കളക്ടർ കല്ലറ തുറന്ന് പരിശോധിക്കാൻ അനുമതി നൽകി. പക്ഷേ ഈ കല്ലറ തുറന്ന് പരിശോധിക്കാൻ അധികൃതർ എത്തിയപ്പോൾ ഈ ഭാര്യയും അതുപോലെ തന്നെ മക്കളും കല്ലറയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. പിന്നീട് പോലീസ് ഇവരെ ബലപ്രയോഗത്തിലൂടെ മാറ്റുകയുണ്ടായി. അതിനുശേഷം ഈ ഒരു വിഷയം ഇതൊരു ഇപ്പോൾ ഒരു വർഗീയപരമായിട്ടുള്ള തരത്തിൽ അല്ലെങ്കിൽ വർഗീയപരമായിട്ടുള്ള ഒരു ആരോപണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് ഇരു നാട്ടുകാർ ചേരി തിരിഞ്ഞ് ഒരു സംഘർഷമുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് വർഗീയത, ചിലർ ഇത് ഈ ഒരു വിഷയം വർഗീയപരമായിട്ട് ഉപയോഗിക്കുന്നു, വർഗീയത പറയുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും എന്താണ് ഗോപൻ സ്വാമിക്ക് സംഭവിച്ചതെന്ന് അറിയാൻ ഒരു കൂട്ടർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ആവശ്യത്തിൽ ഒരു കൂട്ടർ ഉറച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത്? കിടപ്പിലായിരുന്ന മനുഷ്യനായിരുന്നു. അപ്പോൾ കിടപ്പിലായിരുന്നു, മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ എങ്ങനെ നടന്നുപോയി, ഈ ബന്ധുക്കൾ പറയുന്നത് പോലെ നടന്നുപോയി, ഇത്തരത്തിൽ സമാധിയായി എന്ന ഒരു സംശയമാണ് നാട്ടുകാർ സ്വാഭാവികമായിട്ടും ഉന്നയിക്കുന്നത്. അപ്പോൾ അത് സംഭവിച്ചത് എങ്ങനെയാണ് എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമാണ് നാട്ടുകാർ പ്രകടിപ്പിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാർക്ക് അറിയണം. അപ്പോൾ ആ പരാതിക്കാർക്ക്, നാട്ടുകാർ എന്നതിലുപരി പരാതിക്കാർക്ക് അതെന്താണ് സംഭവിച്ചതെന്ന് അറിയണം. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇതിന് പിന്നാലെ ഇവിടെ അരങ്ങേറിയത് ഇന്നത്തെ ദിവസം നടന്നത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ ഒരു സമാധി, ദുരൂഹ സമാധിയിൽ തൽക്കാലം ഈ സമാധി മണ്ഡപം തുറന്നു പരിശോധിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് അധികൃതർ, സബ് കളക്ടർ ആൽഫ്രഡ് ഉണ്ടായിരുന്നു. അദ്ദേഹം തൽക്കാലത്തേക്ക് തുറന്ന് പരിശോധിക്കുക, ഈ ഒരു പ്രതിഷേധമൊക്കെ അരങ്ങേറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തൽക്കാലം തുറന്ന് പരിശോധിക്കേണ്ട എന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. കുടുംബങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരിൽ ചിലരും പ്രതിഷേധിച്ച ഒരു സാഹചര്യത്തിലാണ് തൽക്കാലം കല്ലറ തുറക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. കല്ലറ തുറന്ന് പരിശോധിക്കാൻ പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്ത് എത്തിയിരുന്നു. പിന്നാലെയാണ് നാടകീയ രംഗങ്ങളൊക്കെ അരങ്ങേറിയത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു സുരക്ഷ ഇപ്പോൾ ഈ കുടുംബത്തിനും അതുപോലെ തന്നെ ഈ ഒരു സമാധി പീഠത്തിനും ഒരു സംരക്ഷണം നൽകിയിട്ടുണ്ട്. മാത്രമല്ല മക്കൾ മറ്റൊരു നിയമപരമായിട്ടുള്ള മറ്റ് നീക്കങ്ങളിലേക്ക് കുടുംബവും നീങ്ങുകയാണ്. എന്തായാലും ഒരു കൂട്ടർ ഈ ഒരു സമാധി മണ്ഡപം തുറന്ന് എന്താണ് ഗോപൻ സ്വാമിക്ക് സംഭവിച്ചതെന്ന് അറിയണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. എന്നാൽ കുടുംബവും അതുപോലെ തന്നെ കുടുംബത്തിനൊപ്പം മറ്റു ചില കൂട്ടരും അത് തുറക്കാൻ അനുവദിക്കില്ല. ഇത് വിശ്വാസമാണ്, മതപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മതപരമായുള്ള കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന ഒരു വാദമുയർത്തി അവരും ശക്തമായി തന്നെ രംഗത്തുണ്ട്. പക്ഷെ മറ്റു കൂട്ടർ ഇത് നമ്മുടെ നാട്ടിൽ സർക്കാരുണ്ട്, അപ്പോൾ സർക്കാർ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് സർക്കാർ തുറക്കണമെന്ന് പറഞ്ഞാൽ തുറക്കണം എന്ന രീതിയിലേക്ക് കടക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ നിയമവും മറ്റ് നടപ്പിലാക്കേണ്ട ഭരണ സംവിധാനങ്ങളുമുണ്ട് എന്ന വാദമുയർത്തി മറ്റ് ചിലരും വലിയ രീതിയിൽ രംഗത്തുണ്ട്. എന്തായാലും ഈ സമാധി പീഠം തുറന്ന് പരിശോധിക്കപ്പെടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവിടെ അരങ്ങേറിയത്. എന്തായാലും ഗോപൻ സ്വാമിക്ക് എന്ത് സംഭവിച്ചു എന്നത് ഇപ്പോഴും ഒരു ദുരൂഹമായി നിൽക്കുകയാണ്. വീട്ടുകാർ പറയുന്നത് പോലെ അദ്ദേഹം സമാധിയായതാണോ അതോ നാട്ടുകാരെ സംശയം പോലെ മറ്റെന്തെങ്കിലും ആണോ എന്നതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ആഷിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ.